നമസ്കാരം മക്കളെ, എല്ലാവർക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടി ഒരു നല്ല ഇൻഫർമേഷൻ നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോയുമായി എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, SSC GD 2025-ന്റെ ഫിസിക്കൽ കൂടി കഴിഞ്ഞ് മെഡിക്കലിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ആ മെഡിക്കലിന്റെ ഡേറ്റ് നമുക്കിപ്പോൾ അനൗൺസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ തൊട്ടു മുമ്പിലുള്ളത് മെഡിക്കലിന്റെ ഡേറ്റ്സ് ആണ്. ആ മെഡിക്കലിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ SSC GD 2025-നെ ഒന്ന് ഓവറോൾ വിലയിരുത്തി കഴിഞ്ഞാൽ, അധിക സമയമെടുക്കുന്നില്ല, നിങ്ങളുടെ സമയം കളയാതെ തന്നെ കാര്യങ്ങൾ ചുരുക്കി പറയും. നമ്മൾ ഇതിൽ ടോട്ടൽ അപേക്ഷകൾ നടന്നിരുന്നത് SSC GD 2020 total അപേക്ഷകൾ നടന്നത് 52.69 ലക്ഷം, 52.69, അതായത് 53 ലക്ഷം ആളുകൾ അപേക്ഷ അയച്ചിരുന്നു. അതിൽ കമ്പ്യൂട്ടർ ബേസ് പരീക്ഷ പാസ്സായത് 3,91,599 പേരാണ്. അതായത് ഏകദേശം 53 ലക്ഷം പേര് അപേക്ഷ അയച്ചതിൽ 4 ലക്ഷത്തോളം ആളുകളാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് പാസ്സായവർ. അതിൽ നിന്ന് ഫിസിക്കലിന് വേണ്ടി അവരൊരു കട്ട് ഓഫ് മാർക്ക് ഇത് നോർമലൈസ് ചെയ്തപ്പോൾ, നോർമലൈസേഷന് ശേഷം നമ്മളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പോൾ 1,26,736 പേരായിട്ട് ചുരുങ്ങി. ഓർക്കണം, 53 ലക്ഷത്തിൽ നിന്ന് നമ്മൾ ഫിസിക്കലിലേക്ക് പോകുമ്പോൾ 1,26,736 എന്ന ചെറിയ ഒരു സംഖ്യയിലേക്ക് നമ്മൾ പോയി. അതിനുശേഷം അത് വീണ്ടും ഒരു കട്ട് ഓഫ് വന്നു. അതിനുശേഷം അത് മെഡിക്കലിലേക്ക് പോയപ്പോൾ 95,577 എന്ന അതിലും ചെറിയൊരു സംഖ്യയിലേക്ക് പോയി. ഓർക്കണം, 95,577 ആളുകളെയാണ് മെഡിക്കലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ നമുക്കിതിനെ വേർതിരിച്ചൊരിക്കലും കേരളത്തിൽ നിന്ന് എത്ര പേര് സെലക്ടഡായി എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇതൊരു നാഷണൽ അല്ലെങ്കിൽ രാജ്യവ്യാപകമായി നടക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രക്രിയയാണ്. അതുകൊണ്ട് കേരളത്തിൽ എത്ര പേര് അപ്ലൈ ചെയ്തു, കേരളത്തിൽ നിന്ന് എത്ര പേര് പരീക്ഷ എഴുതി, എത്ര പേര് പാസ്സായി, എത്ര പേര് ഫിസിക്കലി ക്വാളിഫൈഡ് ആയി, എത്ര പേര് മെഡിക്കലേക്ക് ക്വാളിഫൈഡ് ആയി എന്ന് ഇപ്പോൾ നമുക്ക് വിലയിരുത്തുന്നത് അസാധ്യമാണ്. ഓക്കെ, ഇനി നമ്മൾ ഇത് മനസ്സിലാക്കേണ്ട നമ്മളെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഫിസിക്കലിൽ ക്വാളിഫൈഡ് പാസ്സായി, അതിനുശേഷം നിങ്ങൾ മെഡിക്കലിലേക്ക് പോയാൽ നമ്മളെ മുന്നിൽ ഉണ്ടാകുന്ന മെഡിക്കൽ ടെസ്റ്റ് ആണ് ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ, DME എന്നാണ് അത് പറയുന്നത്. ഈ DME എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഡേറ്റ് ഈ നവംബർ 12 മുതൽ ഡിസംബർ 9 വരെ ആയിരിക്കും നിങ്ങളുടെ അത് ഡേറ്റ്. നിങ്ങൾ ഓർത്തു വെക്കുക മക്കളെ, നവംബർ 12 മുതൽ ഡിസംബർ 9 വരെ. ഇന്ന് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന സമയം ഇന്ന് നവംബർ 3-ാം തീയതിയാണ് ആയത്. അപ്പോ നവംബർ 12 മുതൽ ഡിസംബർ 9 വരെയായിരിക്കും നിങ്ങളുടെ മെഡിക്കൽ, ആൺകുട്ടികളുടേതും പെൺകുട്ടികളും. ഇത് നമ്മൾ വേർതിരിച്ചെടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് പറയാൻ കഴിയും 86,085 മെയിൽ കാൻഡിഡേറ്റ്സും 9,179 ഫീമെയിൽ കാൻഡിഡേറ്റ്സുമാണ് മെഡിക്കലിന് വേണ്ടി സെലക്ട് ആയിരിക്കുന്നത്. അതിൽ ചെറിയ വ്യത്യാസങ്ങൾ 9,231 ചില റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട്, അല്ലെങ്കിൽ 86,344 എന്ന് കാണുന്നുണ്ട്. പക്ഷെ എന്തായാലും 86,000-ന് മുകളിലുള്ള കുട്ടികൾ തീർച്ചയായിട്ടും മെഡിക്കലിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ആൺകുട്ടികളിൽ. പെൺകുട്ടികൾ 9,179 പേരാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അതിൽ നിന്നാണ് ഇനി നിങ്ങളുടെ മെഡിക്കലിന് ശേഷം, ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിന് ശേഷം നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയാണ്, നിങ്ങൾക്ക് ഇതിന്റെ അഡ്മിറ്റ് കാർഡ്, ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷനുള്ള അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ, അതായത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടി വരും. അതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടേ, നിങ്ങൾ ഈ മെഡിക്കൽ എക്സാമിനേഷന് വേണ്ടി പോകുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ചില ഡോക്യുമെന്റ്സ് കൊണ്ടുപോകണം, ചില തയ്യാറെടുപ്പുകൾ നടത്തി പോകണം. ഈ അറിയുന്ന വിശേഷം നിങ്ങൾ മാത്രം കയ്യിൽ വെച്ചിരിക്കരുത്. നമ്മളെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ പരസ്യത്തിന് വേണ്ടിയല്ല, പകരം ആ കുട്ടികൾക്ക് തയ്യാറെടുക്കാനും ആരെങ്കിലും ഡോക്യുമെന്റ്സ് ഇനി ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഒരവസരം കിട്ടുക. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അത് നിങ്ങളെ ഇഷ്ടം പോലെ വിട്ടിരിക്കുന്നു. പക്ഷെ ഇൻഫർമേഷൻ കൊടുക്കുന്നത് കൊണ്ട് ആ കുട്ടികൾക്ക് തയ്യാറെടുക്കാനുള്ള ഒരു അവസരം ലഭിക്കും. അപ്പൊ നിങ്ങൾ ഇതിന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ഡോക്യുമെന്റ്സ്: 10-ാം തരം 10th certificate, domicile certificate. Domicile certificate എന്ന് പറയുമ്പോൾ മക്കളെ നേറ്റിവിറ്റി അല്ല, ഡൊമിസിൽ സർട്ടിഫിക്കറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ തഹസീൽദാർ തരുന്ന, സിഗ്നേച്ചർ ചെയ്ത് തരുന്ന കടലാസ് തന്നെയാണ്. ക്ഷമിക്കണം, അത് നിർബന്ധമായി കൊണ്ടുപോകണം. കാരണം നിങ്ങൾ കേരളത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നയാൾ അല്ലെ കേരളത്തിനെ പ്രതിനിധീകരിച്ച് പോകുന്ന ആളാണെന്ന് അവർക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ഡൊമിസിൽ സർട്ടിഫിക്കറ്റ്. ഇനി കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആകുമ്പം എന്താണ്? നിങ്ങൾ ജനറൽ കാറ്റഗറി ഉള്ളവരാണെങ്കിൽ അവർക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. അതോടൊപ്പം എന്താണ്, SC, ST, OBC, EWS അങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായും കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. കാരണം എന്താണ്? നിങ്ങൾക്ക് ആ ജാതി സംവരണത്തിന്റെ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ നിങ്ങൾ ആ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടി വരും. ഇനി ആരെങ്കിലും OBCയിലോ അല്ലെങ്കിൽ ഈ SC STയിലോ ഇപ്പൊ DWS പെട്ട് അവർ ഈ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്തില്ലെങ്കിൽ അവരെ ജനറൽ കാറ്റഗറിയിൽ പരിഗണിക്കില്ല, അവരെ അവിടുന്ന് ഔട്ടാക്കും. പണ്ടൊക്കെ എങ്ങനെയായിരുന്നു? അവർ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്തില്ലെങ്കിൽ അവരെ ജനറൽ കാറ്റഗറിയിൽ പരിഗണിക്കുമായിരുന്നു. ഇനി അത്ര പരിഗണനയില്ല, നമ്മളെ അതിൽ നിന്ന് ഡിസ്ക്വാളിഫൈ ചെയ്ത് കളയും. അതുകൊണ്ട് തീർച്ചയായും സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. ആവശ്യമായ സമയം ഇപ്പോഴേ ഉണ്ട്. എന്റെ വിശ്വാസപ്രകാരം നിങ്ങൾ ഓൾറെഡി എല്ലാവരും സർട്ടിഫിക്കറ്റുകൾ കൈവശപ്പെടുത്തിയിട്ടുണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പൊ 10th domicile certificate, caste certificate, valid ID. Valid IDക്ക് നിങ്ങൾ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ആധാർ കാർഡ് കൊണ്ടുപോയാൽ മതി. ഓക്കെ, അതിനുശേഷം എന്താണ്? നിങ്ങൾ valid ID card, medical admit card എന്താണോ നിങ്ങളെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന SSC GDയുടെ മെഡിക്കൽ അഡ്മിറ്റ് കാർഡ് നിർബന്ധമായിട്ടും വേണം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ SSC GDയുടെ മെഡിക്കൽ അഡ്മിറ്റ് കാർഡ് ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഗേറ്റിനുള്ളിലേക്ക് അവർ കടത്തില്ല. അവിടെ കടന്നതിന് ശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും മറ്റു കാര്യങ്ങൾ പരിശോധിക്കാൻ 10th certificate വേണം. നിങ്ങളുടെ ഹയർ എഡ്യൂക്കേഷൻ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളുടെ 12th സർട്ടിഫിക്കറ്റോ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കയ്യിൽ കരുതുക. NCC ABC നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന്റെ ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതുകൊണ്ട് ആ സർട്ടിഫിക്കറ്റ് കരുതുക. അതുപോലെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സ്പോർട്സിന്റെയോ എക്സ് സർവീസ്മാൻ ആയിട്ടോ റിലേഷൻ സർട്ടിഫിക്കറ്റോ ഉണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കൂടെ നിങ്ങൾ കയ്യിൽ കരുതുക. അതെല്ലാം നിങ്ങളെ ആ മെഡിക്കലിന് ശേഷം അല്പസ്വല്പം സെലക്ഷനിലേക്ക്, നെക്സ്റ്റ് ലെവലിലേക്ക് കടത്തിവിടുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്. ഇതിനകത്ത് ഡീറ്റെയിൽസ് മെഡിക്കൽ എക്സാമിനേഷനോടൊപ്പം DV കൂടെ നടക്കുന്നുണ്ട് എന്ന് ഓർക്കുക. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കൂടി നടക്കുക. ഇനി ഏതെങ്കിലും കാരണവശാൽ ഒരു കുട്ടിക്ക് മെഡിക്കലിൽ ഒരു പ്രോബ്ലം പറഞ്ഞു, പ്രോബ്ലങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞതാ. ആ പ്രോബ്ലങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും വന്നു, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിന് ശേഷം മറ്റൊരു സംഗതിയും കൂടിയുണ്ട്, RME എന്ന്. എന്താണ് RME? Review medical examination. അഥവാ നിങ്ങൾ അന്ന് പോകുമ്പോൾ വായിക്കാൻ കണ്ണുകൊണ്ട് കാഴ്ച കൊണ്ട് അല്പം വായിക്കാൻ ഒരു ബുദ്ധിമുട്ട് വന്നാൽ ടെൻഷൻ വേണ്ട. ഒരുപക്ഷെ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത് റിവ്യൂവിന് നിങ്ങൾ അപേക്ഷ കൊടുക്കുക. ആ റിവ്യൂ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ച് അതിൽ വിളിക്കും. അവിടെ പോകുമ്പോൾ നിങ്ങൾ അത് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫിറ്റ് ആണ്. ആരും വേണ്ട, ടെൻഷൻ കൊണ്ടോ അല്ലെങ്കിൽ യാത്ര ചെയ്തുകൊണ്ടോ തലേ ദിവസം കൃത്യമായ രീതിയിൽ ഉറങ്ങാത്തത് കൊണ്ടോ ഒക്കെ എന്ത് ചെയ്യണം, എന്തോ ചെയ്തേക്കാം, നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായേക്കാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം, RMVക്ക് വിധേയമായാൽ അവിടെ ഫിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് എല്ലാവരും ഓർക്കണം, നിങ്ങൾ കണ്ണു പരിശോധനയും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് മെഡിക്കൽ എക്സാമിനേഷന് പോകുന്ന ആ ഒരു 2-3 ദിവസം പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലുള്ള മൊബൈൽ ഉപയോഗം നിങ്ങൾ തീർച്ചയായിട്ടും കുറയ്ക്കുക. മൊബൈൽ നോക്കിയില്ലെങ്കിൽ ഒരു കുഴപ്പമൊന്നുമില്ല. 53 ലക്ഷം ആളുകൾ എഴുതിയിൽ നിന്ന് നിങ്ങൾ മെഡിക്കൽ വരെ എത്തിയെങ്കിൽ നിങ്ങൾ എത്രമാത്രം കഴിവുള്ള മക്കളാണെന്ന് ഓർക്കണം. അപ്പൊ നിങ്ങളുടേതായ ഒരു കുറ്റം കാരണം നിങ്ങൾ ആ ചാൻസ് കൊണ്ട് കളയാൻ പാടില്ല. വീണ്ടും ഇതിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ആദ്യം മുതൽ അപേക്ഷ അയച്ച് രണ്ടാമത് പഠിച്ച് പരീക്ഷ എഴുതിയാൽ മാത്രമേ ഇതിലേക്ക് എത്താൻ കഴിയുള്ളൂ. ആ സാഹചര്യം നമുക്ക് അനുകൂലമാവണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഈ മെഡിക്കൽ എക്സാമിനേഷൻ കഴിയുന്നിടം വരെ നിങ്ങൾ ഫോൺ ഉപയോഗത്തെ ഒന്ന് തൽക്കാലം മാറ്റിവെക്കണം എന്ന് ഓർക്കും. അതോടൊപ്പം നമ്മൾ പറഞ്ഞതോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ ഡോക്യുമെന്റ് ഏതാണ്, 10ാം ക്ലാസ്സിന്റെ, പ്ലസ് ടുവിന്റെ, NCCന്റെ, ഡൊമിസില്, ആധാർ കാർഡ്, ഈ സർട്ടിഫിക്കറ്റിൽ എന്തൊക്കെയാണോ പറഞ്ഞു തന്നിരിക്കുന്നത് ഈ സർട്ടിഫിക്കറ്റ് എല്ലാം ഓരോ കോപ്പി നിങ്ങൾ ഫോട്ടോ കോപ്പി എടുക്കണം. അതിൽ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് അത് കയ്യിൽ കരുതണം. ഒരു കോപ്പിക്ക് പകരം നിങ്ങൾ 2 കോപ്പി എടുത്ത് വെച്ചോ. ഒന്ന് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് വെക്കുക, ഒന്നല്ലാതെ കയ്യിൽ കരുതും. അഥവാ ഒരു സർട്ടിഫിക്കറ്റ് അവർ വാങ്ങി ഒന്ന് കീറിപ്പോയി, അല്ലെ ഒരു മഷി വീണു, മറ്റൊരെണ്ണം തരാൻ പറയുമ്പോൾ എന്റെ കയ്യിൽ ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നതിലും നല്ലത് എക്സ്ട്രാ ഒന്നോ രണ്ടോ കൂടി നിങ്ങളെ കയ്യിൽ കരുതുക. പിന്നെ ഈ പറഞ്ഞ 10ന്റെ ആണെങ്കിലും പ്ലസ് ടുവിന്റെ ആണെങ്കിലും NCC ആണെങ്കിലും ഡൊമിസിൽ ആണെങ്കിലും ഇതിന്റെ എല്ലാം ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളെ കയ്യിൽ ഉണ്ടാവണം. നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ കൊടുത്തിട്ടുണ്ടോ, കോളേജിൽ കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എവിടെ കൊടുത്തിട്ടുണ്ടോ, ഇതിന്റെ ഒറിജിനൽ വാങ്ങിയിട്ട് പോകണം. ബോണഫൈഡ് സർട്ടിഫിക്കറ്റുകൾ സ്വീകരിക്കുന്നില്ല. ഒറിജിനൽ ഇല്ലാത്തയാളെ ഡിസ്ക്വാളിഫൈ ചെയ്യുമെന്നുള്ള കാര്യം അടിയുറച്ച് മനസ്സിലാക്കുക. ഇനി അതോടൊപ്പം നിങ്ങൾ എന്ത് വേണം, രണ്ട് ഫോട്ടോ വേണം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ. രണ്ട് ഫോട്ടോ എന്ന് പറയണ്ട മക്കളെ, ഒരു രണ്ട് ഫോട്ടോ എന്ന് പറയുമ്പോൾ ഒരു 5 ഫോട്ടോ 10 ഫോട്ടോ എടുത്ത് നിങ്ങൾ ഓൾറെഡി കയ്യിലുണ്ടാവുമല്ലോ, ആ ഫോട്ടോ അങ്ങ് എടുത്തിട്ട് വെക്കാം. രണ്ട് ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ മുഷിഞ്ഞു പോയി അല്ലെ കാണാതെ പോയി, അവിടുന്ന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് രണ്ട് ഫോട്ടോ എന്ന് പകരം ഒരു 5ഓ 10ഓ ഫോട്ടോ നിങ്ങൾ കൊണ്ടുപോവുക. അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ ചെവി ക്ലീൻ ചെയ്തിട്ട് പോകണം മെഡിക്കലിൽ പോകുമ്പോൾ എല്ലാവരും. അതോടൊപ്പം നിങ്ങളെ പല്ല് ക്ലീൻ ചെയ്ത് അറിയാമല്ലോ, 14 ഡെന്റൽ പോയിന്റ് വേണം. 32 പല്ലുണ്ട്, 16 ഡെന്റൽ പോയിന്റ് ആണ്. അതിനുള്ളിൽ 2 പല്ലുകൾ നഷ്ടപ്പെട്ടാൽ പോലും നമുക്ക് എന്താണ് 14 ഡെന്റൽ പോയിന്റുകളുണ്ട്. അതുകൊണ്ട് ആരുടെയെങ്കിലും പല്ല് കേടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്ത് അടച്ചിട്ട് പോവുക. വെരിക്കോസ് വെയിൻ അല്ലേ, അങ്ങനെ വെരിക്കോസ് വെയിനോ കാര്യങ്ങളുള്ളവർ അതിന്റെ ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷം പോവുക. അതോടൊപ്പം നിങ്ങളോടുള്ള റിക്വസ്റ്റ് ആണ്, ശബരിമല സീസൺ ആണ്, ഞാനടക്കം പലരും മാല ഇട്ടിട്ടുണ്ടാകും. നിങ്ങളുടെ ഈ മെഡിക്കലിന്റെ ഡേറ്റ് ഏകദേശം കാൽക്കുലേഷൻ ചെയ്ത് അതിനു മുമ്പായി ഒന്നുകിൽ ശബരിമലക്ക് പോയിട്ട് വരിക, അല്ലെങ്കിൽ അതിന് ശേഷം പോകാൻ ശ്രമിക്കുക. നിങ്ങൾ ശബരിമലക്ക് പോയി ആ സമയത്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് വന്നിട്ട് പിറ്റേ ദിവസം മെഡിക്കലിന് വേണ്ടി ഓടുന്നു, സർട്ടിഫിക്കറ്റ് ആയിട്ടില്ല എന്നുള്ള പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവരും നിർബന്ധമായി നിങ്ങളുടെ ശബരിമല യാത്ര, ടൂർ പോകുന്ന പ്രോഗ്രാമുകൾ, മറ്റു പ്രോഗ്രാമുകളെ ഒന്ന് റീഷെഡ്യൂൾ ചെയ്യുക. പിന്നെ അതുപോലെ ബൈക്കിൽ പോവുക, ആക്സിഡന്റ് ഉണ്ടാവുക, ഫുട്ബോൾ കളിക്കാൻ പോയി കൈയൊടിയുക കാലൊടിയുക, മക്കളെ ഡിസ്ക്വാളിഫൈ ആയി പോകും. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഇന്ന് മുതൽ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കുന്ന അന്നേരം മുതൽ നിങ്ങൾ നിർത്തുക. നിങ്ങളുടെ മെഡിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞ് സെലക്ഷനായി ഇനി അവിടെ പോയിട്ട് നിങ്ങൾ ഫുട്ബോൾ കളിക്കാൻ നിന്നാൽ മതി. ഓക്കെ, അതോടൊപ്പം നിങ്ങൾ നോക്കേണ്ടതാണ് എന്താണ്, നിങ്ങൾ ഡെന്റൽ ക്ലീനിങ് വേണം, ഹെയർ കട്ട് വേണം, അണ്ടർ ഷേവിങ് ചെയ്യണം, നെയിൽ കട്ടിങ് ചെയ്യണം, വേരിക്കോസ് വെയിൻ ഉണ്ടോ നോക്കണം, കളർ വിഷനോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊന്ന് കണ്ണ് പരിശോധിച്ച് പോയിക്കോളൂ. നിങ്ങൾ ഹാർട്ട് ബീറ്റ്സ് ഒന്ന് പരിശോധിച്ചു. അതിൽ പ്രത്യേകിച്ച് എന്താ കാർഡിയാക് മർമറിക് നമുക്ക് ടെൻഷൻ ഉണ്ടാകുമ്പോഴൊക്കെ ഉണ്ടാകും. അവിടെ പല കുട്ടികളും ചെയ്യുന്ന തെറ്റെന്താ വെച്ചാൽ അവർ നിങ്ങളോട് ഊപ്പർ ജമ്പ് എന്ന് പറഞ്ഞിട്ട് ജമ്പ് ചെയ്യാൻ പറയുമ്പോൾ നമ്മളെ നെഞ്ചിടിപ്പ് കൂടിയെങ്കിലും എന്ന് വിചാരിച്ച് നമ്മൾ അത് ചെയ്യാതെ അടങ്ങി നിൽക്കും. അങ്ങനെ അടങ്ങി നിൽക്കാൻ പാടില്ല. അങ്ങനെ അടങ്ങി നിന്നാൽ അവർ ചിന്തിക്കും ഈ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ്സ് നോർമൽ കറക്റ്റ് ആയിരുന്നല്ലോ, ഇപ്പൊ ജമ്പ് ചെയ്തിട്ടും ഹാർട്ട് ബീറ്റ്സ് കൂടിയില്ല, അപ്പൊ എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് ചിന്തിക്കും, റീമെഡിക്കലിന് വേണ്ടിയിട്ട് എഴുതും. അപ്പൊ അതുകൊണ്ട് നിങ്ങളോട് എന്താണോ അവർ പറയുന്നത് അതനുസരിച്ച് ചെയ്യുക. തലേ ദിവസം നല്ല രീതിയിൽ കിടന്നുറങ്ങുക, കൃത്യമായി കുളിച്ച് വൃത്തിയായി മെഡിക്കലിന് വേണ്ടി ഹാജരാകുക. ഓക്കെ, ഈ സഫിഷ്യന്റ് ഡോക്യുമെന്റ്. അതുപോലെ കൈവേർപ്പും കാര്യങ്ങളുള്ള ആളുകളുണ്ടല്ലോ, ആ കൈവേർപ്പും കാര്യങ്ങളും അതൊക്കെ മാറ്റി പോകണം. മെഡിക്കൽ സംബന്ധമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നമ്മൾക്ക് അറിയുന്നിടത്തോളം കാര്യങ്ങൾ നമ്മൾ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞുതരും, അതിന് ഒരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ ഹൈറ്റിനെ കുറിച്ച് നിങ്ങൾ ആരും ചിന്തിക്കേണ്ട. ഓൾറെഡി നിങ്ങളുടെ ഫിസിക്കലിലേക്ക് പോയപ്പോൾ നിങ്ങളുടെ ഹൈറ്റ് അവിടെ പരിശോധിച്ചാണ്. അതുകൊണ്ട് ഹൈറ്റ് രണ്ടാമത് പരിശോധിച്ചാൽ പോലും നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾ അവിടുന്ന് ഫുൾ ഫിറ്റ് ആയതുകൊണ്ട് ഓക്കെയാണ്. എന്നാൽ വെയിറ്റിന്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അതിനുശേഷം കുറച്ച് ദിവസമായി നിങ്ങൾ വീട്ടിലിരിക്കുകയാണ്, നല്ലപോലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തടി കൂടിയിട്ടുണ്ടെങ്കിൽ മക്കളെ 10 ദിവസമുണ്ട്. ആ 10 ദിവസത്തിനുള്ളിൽ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കണം. ആനുപാതമായ വെയിറ്റ് ആയിട്ട് തന്നെ പോകുന്നതാണ് നല്ലത്. ഓക്കെ, ഇനി ആരും എന്താണ് ആക്സിഡന്റിൽ പെടാതിരിക്കുക, കേസുകളിൽ പെടാതിരിക്കുക, ഇതൊക്കെ. അതെന്തുവാ പറയാൻ കാരണം? നിങ്ങളുടെ ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് വളരെ വലിയ സമയം കിട്ടുന്നില്ല. പറഞ്ഞു, നമ്മൾ എപ്പോ വരെയാണുള്ളത്? ഡിസംബർ 9 വരെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോ ഈ പുതുവർഷവും ഈ ക്രിസ്മസും മാത്രമേ നിങ്ങൾക്ക് സിവിലിയൻ ആയിട്ട് ഇവിടെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. നിങ്ങളെ ജോയിനിങ് ഡേറ്റ്, CISFന്റെ ഒക്കെ ജോയിനിങ് ഡേറ്റ് ഓൾറെഡി പറഞ്ഞിരിക്കുന്നത് ജനുവരി 12-ഓ 16-ഓ മുതൽ നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം ജനുവരി ഒരു 2-ഓ 3-ഓ 4-ഓ 5-ഓ ഒക്കെ ആകുമ്പം നിങ്ങൾ നിങ്ങളുടെ സെന്ററിലേക്ക് വരും. അപ്പൊ പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, 53 ലക്ഷം കുട്ടികൾ പരീക്ഷ എഴുതിയിൽ നിന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് നിങ്ങൾ ഈ ഒരു മെഡിക്കൽ അവസരം വരെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം കഴിവുള്ള കുട്ടികളാണ്, നിങ്ങൾ വളരെയുള്ള ഭാഗ്യമുള്ള കുട്ടികളാണ്. ഒരു സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയി ആകാനും സാലറി വാങ്ങാനും നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. തലയിൽ തൊപ്പി വെക്കാനും ഈ രാജ്യത്തെ സേവിക്കാനും സ്നേഹിക്കാനും നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്വപ്നം പൂർത്തിയാക്കാൻ, നിങ്ങളുടെ സ്വപ്നം സബലീകരിക്കാൻ നിങ്ങൾക്ക് കഴിയും. അതിനുവേണ്ടി ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഡേറ്റ് ഒരിക്കൽ കൂടി പറയുന്നു, നവംബർ 12 മുതൽ ഡിസംബർ 9 വരെയുള്ള ഡേറ്റ് ആണ്. തൊട്ടടുത്ത ദിവസം നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ ഇന്ന് രാത്രിയോ തന്നെ ഇതിന്റെ പ്രഖ്യാപനം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ വേണ്ട തയ്യാറെടുപ്പുകൾ നടക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ വന്നാൽ തീർച്ചയായും AIM PRTCയുമായി ബന്ധപ്പെടാം. ഫോൺ നമ്പർ ഓർത്തു വെക്കുക, 9447000161. ഈ നമ്പറിൽ അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ റീപ്ലൈ നിങ്ങൾക്ക് തരുന്നതാണ്. തീർച്ചയായും എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.